പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിക്കുന്നു. ഇന്ന് നിങ്ങളെ പോകാനിടയ്ക്കുന്ന ദിക്കുകൾ, ഇന്ന് നിങ്ങൾ സംസാരിക്കാനിരിക്കുന്ന വ്യക്തികൾ, ഇന്ന് നിങ്ങൾ കയറി ഇറങ്ങുന്ന ഓഫീസുകൾ, ഇന്ന് കയറി ഇറങ്ങുന്ന സ്ഥാപനങ്ങൾ, നിങ്ങൾ ഒപ്പിടേണ്ട പേപ്പറുകൾ, കൊണ്ടുപോകേണ്ട രേഖകൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. ആശുപത്രി കിടക്കുന്നവർ എത്രയും വേഗം തിരികെ വരുന്നതിന് വേണ്ടിയും, രോഗം കണ്ടുപിടിക്കാത്തവർക്ക് എത്രയും വേഗം രോഗം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറിനെ കർത്താവ് ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ വർഷങ്ങളോളവും മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും മക്കളില്ലാതെ വേദനിക്കുന്നവരെയും, ഉള്ള മക്കൾക്ക് എപ്പിലെപ്സിയും അതുപോലെ തന്നെ രോഗങ്ങളും ഹൈപ്പർ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ ഓരോരോ രോഗം, ഓട്ടിസം പോലുള്ള രോഗങ്ങളൊക്കെ വന്നിട്ടുള്ളവർ അവരുടെ ആ കുഞ്ഞുങ്ങളുടെ ശിരസിൽ കർത്താവിൻ്റെ കാരുണ്യം ചൊല്ലിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനെ വളർത്തുന്ന അമ്മമാർ കർത്താവിൻ്റെ നാമത്തിൽ അത് അതിജീവിക്കാനുള്ള കൃപയും ശക്തിയൊക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് ഓരോരുത്തർ അപേക്ഷ പൂരിപ്പിക്കുന്നവരുണ്ട്, ഇൻ്റർവ്യൂ പോകുന്നവരുണ്ട്, വൈവ എഴുതുന്നവരുണ്ട്, ഡോക്ടറിൻ്റെ തീസ് ഒരുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഓരോരോ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ മക്കളും കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, ഭവനരഹിതർ, സ്ഥലമില്ലാത്തവർ, സ്ഥലം പൊക്കുവർ ചെയ്യാത്തവർ, പകരമ്പടി ചെയ്യാത്തവർ, സ്ഥലത്തെപ്പറ്റി കേസുകളുള്ളവർ, കരഭൂമികൾ, അതുപോലെ തന്നെ പാടശേഖരങ്ങൾ കരഭൂമിയാക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്ത എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒത്തുതീർപ്പിന് പോകേണ്ടവർ, ചർച്ചയ്ക്ക് പോകുന്നവർ, സമാധാനത്തിൽ എത്തിക്കേണ്ടവർ, അവർക്കെല്ലാം പരിശുദ്ധാത്മാവിടെ കൂടെ വരികയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ വിദൂര യാത്രക്കാരെയും ഹ്രസ്വ യാത്രക്കാരെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായി നയിക്കും. ആമേൻ. മർക്കോസ് 9:23.
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കും. സാധിക്കുന്നത് അനുഭവിക്കണം രണ്ടും രണ്ടാണ്. സിറിയൻ സൈന്യവും ഇസ്രയേൽക്കാരുമായുള്ള യുദ്ധമാണ്. രണ്ട് രാജാക്കന്മാർ 7ആണ്. അതായത് 7-ൽ എൻ്റെ യുദ്ധം നയിക്കേണ്ട സൈന്യാധിപൻ ഭയങ്കര നിരാശയാണ്. അയാൾ പറയണത് ദൈവം തന്നെയാണ് ഈ യുദ്ധ വിപത്ത് ഉണ്ടാക്കിയത്, പിന്നെ ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് സഹായം ചോദിക്കണമെന്ന്. 2 രാജാക്കന്മാർ 6:33.
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ രാജാവ് വന്ന് അവനോട് പറഞ്ഞു, ഈ ദുരിതം കർത്താവ് വരുത്തിയതാണ്.
അവൻ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ രാജാവ് വന്ന് അവനോട് പറഞ്ഞു, ഈ ദുരിതം കർത്താവ് വരുത്തിയതാണ്, ഞാനിനി എന്തിന്
ഞാനിനി എന്തിന് കർത്താവിൻ്റെ സഹായം കാത്തിരിക്കണം?
കർത്താവിൻ്റെ സഹായം കാത്തിരിക്കണം. കണ്ട നിരാശയായി. ആർക്ക്? യൂദയ രാജാവ്, ഇസ്രായേൽ രാജാവിന് നിരാശയായി. കാര്യം ദൈവം തന്നെ ഇത് വരുത്തി വെച്ചതാണെന്നാണ് പുള്ളി പറയണത്. ദൈവകോപമാണ്. പക്ഷെ നമ്മൾ ദൈവകോപമാണെന്ന് പറയുന്ന സംഭവം ഒന്നും ദൈവം വരുത്തി വെച്ചതാകത്തില്ല. അത് നമ്മുടെ കഴിവുകേട് കൊണ്ടും നിരാശ കൊണ്ടും നിർജീവമായതുകൊണ്ടും നമ്മളങ്ങനെ പറയണതാണ്. പക്ഷേ അപ്പോഴേ പ്രത്യാശയായിട്ട് ആര് വരും? പ്രത്യാശയെ കൊണ്ട് എലീശ വരും അവിടെ, പ്രവാചകൻ. 2 രാജാക്കന്മാർ 7:1 എലീശ പറഞ്ഞു,
കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ.
കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ.
അവിടുന്ന് അരുൾ ചെയ്യുന്നു, നാളെ ഈ നേരത്ത് സമരിയായുടെ കവാടത്തിൽ
അവിടെ അരുളി ചെയ്യുന്നു, നാളെ ഈ നേരത്തെ സമറിയായുടെ കവാടത്തിങ്കൽ
ഒരളവ് നേരിയ മാവ് ഒരു ശെക്കലിനും രണ്ടളവ് ബാർലി ഒരു ശെക്കലിനും വിൽക്കപ്പെടും.
ഒരു അളവ് നേരിയ മാവ് ഒരു ശക്കലിന്, രണ്ടളവ് ബാർലി ഒരു ശക്കലിന്. ഒരു ശക്കലില്ല, 10 ശക്കൽ കൊടുത്താലേ കിട്ടത്തുള്ളൂ. 10 ശക്കൽ കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരു ശക്കലിന് നാളെ കിട്ടുമെന്ന്, വില കുറയുമെന്ന് സാധനങ്ങൾക്ക്. അപ്പം ഇപ്പം പട്ടിണി കിടന്ന് കിരുനാറി ഭക്ഷണം കണ്ടിട്ട് മാസങ്ങളായ ആൾക്കാരടുത്താണ് ഇത് പറയണത്. അപ്പം അങ്ങനെ സൂചിപ്പിക്കേണ്ട കാര്യമില്ല, ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. അയാൾ പിടിച്ചു നിൽപ്പിന് വേണ്ടി അയാളെ പറ്റിയപ്പോഴാണ് പ്രവചനം. അതുകൊണ്ട് അയാൾ പ്രവചിക്കുകയാണെന്നുള്ള രീതിയിൽ ദൈവനിഷേധമാണ് പറയാൻ പോണത് ഈ കൂടെ നിൽക്കുന്ന ആൾ. രണ്ട് രാജാക്കന്മാർ 7:2 വായിച്ചേ.
രാജാവ് പടനായകന്റെ തോളിൽ ചാരി നിൽക്കുകയായിരുന്നു.
രാജാവ് പടനായകൻ്റെ തോളിച്ചാരി നിൽക്കുകയായിരുന്നു. അതായത് ഇവിടെ രാജാവ് പോലും ദൈവത്തിനെ ചാരി നിൽക്കേണ്ട ആളാണ്. ഇപ്പം എന്ത് പറ്റി? മസിൽ പവർ ഉള്ളവനെ ചാരി നിൽക്കുകയാണ് രാജാവ്. ദൈവത്തിനെ മാറ്റി, അയാൾ ദൈവത്തെ മാറ്റിയായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ കർത്താവിൻ്റെ സഹായം എന്തിനാ അന്വേഷിക്കണത്? കർത്താവിൽ ഇത് വരുത്തി വെച്ചത് ഈ യുദ്ധം, ഈ ഇവരുടെ ഭീഷണി. അപ്പം ഞാൻ എന്താ പ്രാർത്ഥിക്കണത്? ഞാനെന്തിനാ ഉപവസിക്കണത്? ഞാൻ എന്തിനാണ് കുർബാനയ്ക്ക് പോണത്? ഇങ്ങനെയൊക്കെയുള്ള നിലപാടില്ലേ? അപ്പം സങ്കടങ്ങൾ വരുമ്പോൾ അതെല്ലാം കർത്താവിൻ്റെ പെടലേക്ക് കെട്ടിവെച്ചിട്ട് അയാളെന്ത് ചെയ്യും? അയാൾ പടനായകൻ്റെ, രാജാവ് പടനായകൻ്റെ ചുമലിൽ ചാടിക്കുക. അയാളെ കയ്യിലാണ് പടയാളികളുള്ളത്. അയാൾ യുദ്ധം ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവനാണ് ദൈവം എന്ന രീതിയിലാണ് വരണത്. ആര്? രാജാവ് പടനായകൻ്റെ. നമ്മൾക്കും അങ്ങനെ ഉണ്ടേ. നമ്മളെ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് പണം തരണത് ആരാണ്? ജോലി തരണത് ആരാണ്?
അത് ഞായറാഴ്ച കുർബാന മുടക്കി വേണം ജോലിക്ക് വരണമെന്ന് പറഞ്ഞാലും നമ്മൾ പോയി അവൻ്റെ കാല് നക്കിക്കൊണ്ട് അവന് ജോലി. അപ്പം പെണ്ണുമ്പിള്ളയോട് വിളിച്ച് പറയും, എടോ കുർബാന നാളെയും കാണാം, മനുഷ്യന് ഞാനും മക്കളും ജീവിക്കണ്ടേന്ന് ചോദിക്കും. മക്കളുടെ കാര്യം പറഞ്ഞ് അപ്പം ഇവർ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള കക്ഷികളെല്ലാം പതുക്കെ പതുക്കെ അത് പ്രലോഭനമാണെന്ന് പറയണേ. പക്ഷേ പ്രലോഭനം ഉണ്ടാകും, ചിലർക്ക് വീഴും. അത് വീഴ്ത്താനല്ല കർത്താവ് വട്ടക്കാലിൽ വീഴ്ത്തനാണ് ഈ സാധനം, നിന്നിട്ട് കാര്യമില്ലാത്ത കൊണ്ടാണ്. ചില ആൾക്കാർ ഈശോ പറഞ്ഞില്ലേ പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് പറയണേ. എൻ്റെ കാര്യം എന്താണ്? ചില അണ്ണന്മാർ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പണി കൊടുത്തോണ്ട് നിൽക്കുകയായിരിക്കും. നിങ്ങൾക്ക് തോന്നണുണ്ടോ ഇത് ആൾക്കാരുടെ ജനപ്പരപ്പം കാണുമ്പോൾ ഇത് മൊത്തം ദൈവത്തിൻ്റെ ആണെന്ന്? അങ്ങനെയൊന്നുമല്ല. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, പിതാവ് നിങ്ങൾക്ക് രാജ്യം കൽപ്പിച്ച ദിവസമാകുന്നു. അതെങ്ങനെയാണ് ഈ ഫിൽട്ടറിങ് ഉണ്ടാവണത്? ഈ ഫിൽട്ടറിങ് ഇതുപോയണ്ട രാജാവിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ? ഇപ്പം അയാൾ ദൈവത്തെ കായിട്ടപ്പോൾ കാണുന്ന ആരെയാണ്? പടനായകനെയാണ്. അപ്പോൾ പടനായകൻ ഉടനെ കോമഡി അടിച്ച് രാജാവിന് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് ദൈവത്തിൻ്റെ കാര്യം പറയുന്ന ആളെ കുറ്റപ്പെടുത്തും, വാ മൂടറാന്ന് പറയല്ലേ. അതിന് പകരം ഈ എലീശായോട് ഈ പടനായകനും രാജാവും ഒത്തുകൊണ്ട് എലീശയ്ക്ക് പണി കൊടുക്കണ കാണാം. വായിച്ചത് പടനായകൻ എന്താ പറയണത്?
പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു,
പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു, കർത്താവ്
കർത്താവ് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്നാൽ തന്നെ
ആകാശത്തിലെ കിളിവാതിൽ തുറന്നാൽ തന്നെ ഇത് നടക്കുമോ?
ഇത് നടക്കുമോ?
അപ്പം നടക്കത്തില്ല. കാര്യം ആകാശമാണ് കർത്താവാണെന്നൊക്കെ എല്ലാം പുള്ളിക്ക് അറിയാമെങ്കിലും അത് നടക്കണ കാര്യമല്ല ഇതെന്നാണ് പുള്ളി പറയണത്. അപ്പോൾ അതാണ് ഒരു കേവല വിശ്വാസം എന്ന് പറയണത്. അതൊക്കെ വിശ്വാസമുണ്ട്, പക്ഷേ ആ വിശ്വാസം കർത്താവ് പറഞ്ഞില്ലേ, വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാണ് എന്നതൊക്കെ വിശ്വസിക്കുക. ഇയാൾ അതുപോലെ ദൈവത്തിൻ്റെ സാധ്യതയെപ്പോലും ഇയാൾ ചോദ്യം ചെയ്യുന്ന ആളാണ് ഈ പടനായകൻ. പക്ഷേ നീ അത്രയൊന്നും കയറി കയറി പറയണ്ട. പ്രവാചകൻ എന്താ പറയണത്? നീ അത്ര കയറി കയറി പറയണ്ട, ഈ സംഭവം നടന്നിരിക്കും, പക്ഷെ അനുഭവിക്കാൻ നീ ഉണ്ടാകത്തില്ലെന്ന് പറയും. അത് വായിച്ച 2 രാജാക്കന്മാർ 7:2 എലീശ പ്രചോദിച്ചു,
നീ സ്വന്തം കണ്ണുകൾ കൊണ്ട് അത് കാണും,
നീ സ്വന്തം കണ്ണുകൊണ്ട് കാണും, എന്നാൽ അതിൽ നിന്ന് ഭക്ഷിക്കുകയില്ല.
എന്നാൽ അതിൽ നിന്ന് ഭക്ഷിക്കുകയില്ല.
ഇത് മോസസിനെ പറ്റിയ ഒരു അടിപ്പം പോലെ. മോസസ് വാഗ്ദാന നാട് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട്, പക്ഷെ കയറാൻ പറ്റിയില്ല. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഹെബ്രായർ 11:1.
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും
വിശ്വാസം എന്നത് പ്രത്യാശ ലഭിക്കുന്നുള്ള ഉറപ്പും
കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
കാണപ്പെടാത്തവ കാണപ്പെടാത്ത ഉണ്ടെന്ന ബോധ്യമാണത്. ഉണ്ട്, പക്ഷെ ആ ഉള്ളത് കൊണ്ട് ഉണ്ണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് വേറെ ടോക്കൺ കൊടുക്കണം. മനസ്സിലായില്ലേ? വിശ്വാസത്തിൽ നിന്ന് പ്രത്യാശയിലേക്ക് വരികയാണല്ലോ ഇത്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പ്, അതാണ് സംഭവം. അപ്പം വിശ്വാസം പ്രത്യാശ ഒന്നല്ല. പ്രത്യാശ എന്നവനെ കാണാം, നമുക്ക് ബോധ്യമുണ്ട്.
പക്ഷെ അത് നമ്മുടെ ഈ കിട്ടണ തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് എലീശ പടനായകനോട് പറയണത്, നീ അത് കാണും, പക്ഷെ ഒരു മണി പോലും അത് നിനക്ക് കിട്ടത്തില്ല. എന്താ കാര്യം? പിറ്റേ ദിവസം കർത്താവ് ഒരു മുളക്കം മുളിക്കും. പടനായകൻ്റെ ചണാച്ചണ സ്വരമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീയക്കാർ ഓടിക്കളയും. അപ്പോൾ ഇസ്രായേൽക്കാർ കയറി അവരുടെ സംഭരിച്ച് വെച്ചിരിക്കണ എല്ലാം എടുക്കും. എന്നിട്ട് പാപ്പടമൊക്കെ എല്ലാം കൊടുക്കും. പക്ഷേ ഈ ഇസ്രായേൽക്കാർ ഗേറ്റിಗೆ കാവൽ നിർത്തിക്കൊണ്ട് ഇവരെ അകത്ത് കയറി കൺട്രോൾ ചെയ്യാൻ വേണ്ടി നിർത്തിയ പടനായകനെയാണ്. പടനായകനെ ജനം തട്ടിമറിച്ചിട്ട് അറിഞ്ഞില്ല പടനായകനാണ്. ഈ ബഹളവും കണ്ട് ആൾക്കാർ കളങ്കാരിയാക്കി പോയി കഴിഞ്ഞപ്പോൾ ഉണ്ട് പുള്ളി മണ്ണോട് മണ്ണ് ചേർന്ന് കിടക്കും. അതാണ് വിശ്വസിക്കാം നമുക്ക്, പക്ഷേ അത് കിട്ടുക എന്നുള്ളത് വേറെയാണ്. കർത്താവ് കിളിവാതിൽ തുറന്ന് വന്നാൽ പോലും ഇത് സംഭവിക്കുമോ എന്ന് പുള്ളി വിചാരിച്ചവനാണ്. അതാണ് പറഞ്ഞത്, നീ കാണും അത് കർത്താവ് ചെയ്യണത്, പക്ഷെ ഒരു മണി പോലും നിനക്ക് കിട്ടത്തില്ലെന്ന് പറയും. അപ്പോഴെന്ന് വെച്ചാൽ വിശ്വസിക്കണ ഒന്നാണ്, അനുഭവിക്കണ വേറെയാണ്. എല്ലാം സാധ്യമാണ്, വിശ്വസിക്കുന്നതിന് എല്ലാം സാധ്യമാണെന്ന് ഈശോ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഇത്തിരി പണിയെടുക്കും. അത് നമുക്ക് അടുത്ത ടോക്കൺ കൊടുക്കേണ്ടി വരും. അതാണ് പ്രത്യാശ, സെക്കൻഡ് ടോക്കൺ. പ്രത്യാശ എന്താണ്? പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. രാജാവിനെ നിരാശയാക്കി, വിശ്വാസം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. കർത്താവെന്നറിയാം, രാജാവിന് വിശ്വാസമുണ്ട്, പക്ഷെ പ്രത്യാശയില്ല. അതുകൊണ്ട് ഈ പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താ? കാണപ്പെടാത്തതുണ്ടെന്ന് ഉറപ്പാണ്. ഉറപ്പുള്ളവനെന്ന് വെച്ചാൽ ഉറപ്പുള്ളവനുള്ള ഗുണം എന്താണെന്നറിയാവോ? അവൻ പോയി തൈക്കൊള്ളെല്ലാം വിൽക്കും. അപ്പം നിധി കണ്ടെത്തിയ കഥ കർത്താവ് പറയണില്ലേ? ഈ 13 കഴിഞ്ഞാൽ പിന്നെ നിധിയിലോട്ടാണ് ഉറപ്പുള്ള ആൾക്കാരെ കുറിച്ച് സംസാരിക്കണതാണ്. 13:44 മത്തായി സുവിശേഷം.
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കണ നിധിക്ക് തുല്യമാണ്.
നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി എനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ഉറപ്പാണതേ. കണ്ടെത്തി കഴിഞ്ഞാൽ ചെടി കണ്ടെത്തും, പക്ഷെ കണ്ടെത്തിയത് കിട്ടണമെന്നുണ്ടെങ്കിൽ വിൽക്കണമല്ല, അത് വിൽക്കത്തില്ല അവർ. പ്രത്യാശ ഉള്ളവൻ അത് വിൽക്കും. അതാ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അതാണ് ഇത് തമ്മിൽ കണക്റ്റഡ് ആണ്, ഇന്റർ കണക്റ്റഡ് ആണ്. ചില ആൾക്കാർക്ക് വിശ്വാസം മാത്രമേ ഉള്ളൂ, പ്രത്യാശയില്ലെന്ന് പറയുമ്പോൾ അപ്പോൾ അത് കാണപ്പെടാത്ത ഉണ്ട്, പക്ഷേ കണ്ട കാര്യങ്ങൾ നമുക്ക് കിട്ടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ പ്രത്യാശ വേണം. പ്രത്യാശ വേണമെങ്കിൽ എന്ത്? പ്രത്യാശയെ പ്രൂവും. അതും പ്രത്യാശയും പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത്. മനസ്സിലായില്ലേ? വിശ്വാസം പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത്, പ്രത്യാശയും പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത്. അപ്പോഴാണ് ഈ 60 മേനിയാകണത്. Now you got the point? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രശ്നം എന്താണ്? എന്തുകൊണ്ടാണ് നല്ല നിലത്ത് വീണത് ഇനി പല പല മേനി വരാൻ കാര്യം? അതിൻ്റെ കാര്യം പല പല രീതിയിലുള്ള റേഞ്ചിലാണ് ഇത് അക്സെപ്റ്റ് ചെയ്യണത്. ഓക്കെ അല്ലേ? Thank
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി.
ഇന്ന് എന്നെ ഇവിടെ എത്തിക്കാൻ, ഈ അൾത്താരയിൽ നിൽക്കാൻ എന്നെ സഹായിച്ച തിരുക്കുമാരനും പരിശുദ്ധ അമ്മ മാതാവിനും നന്ദിയോടെ സ്തോത്രം, സ്തുതി, ആരാധനകൾ ആദ്യമേ തന്നെ അർപ്പിക്കുന്നു. ഈ പരിശുദ്ധ അൾത്താരയിൽ ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് പരിശുദ്ധ ത്രിത്വനാമത്തിൻ്റെ വലിയ സാക്ഷിയായി ഈ ലോകത്തിന് മുമ്പിൽ നിൽക്കുവാനും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയായി ഞാൻ നിൽക്കുവാനുമാണ് ഇന്ന് മാതാവ് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. എൻ്റെ പേര് രജിത എലിസബത്ത് വർഗീസ്. ഞാൻ കോട്ടയം ജില്ലയിലെ പാമ്പാടി വില്ലേജിലെ വെള്ളൂർ എന്ന സ്ഥലത്തു നിന്നും വരുന്നു. ഞാൻ BSc നേഴ്സാണ്. പാസ്സായ വർഷം നവംബർ 2002. അന്ന് മുതൽ ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ, ഈ കൃപാസനം എന്ന പരിപാവന സ്ഥലത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നതിന് വന്ന് കാലുകുത്തിയത് 2/2/2021 രാവിലെ 9 മണിക്കാണ്. ആ സമയം വരെയും ഞാൻ വിദേശത്ത് ജോലിക്ക് വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. എക്സാം പാസ്സായിട്ടുണ്ട്, ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട്. സർവീസ് ചാർജ് കൊടുക്കുന്നതിൻ്റെ അതായത് പോകുന്നതിനുള്ള ഫീസ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം വിളിക്കുമ്പോൾ അവർ പറയും ലിസ്റ്റിൽ നിന്നും ആ പേര് മാത്രം ഔട്ടായെന്ന്. അതുവരെയുള്ളവരെ, അതിന് മുമ്പ് വരെയുള്ളവരെ അവർക്ക് മതി. അങ്ങനെ വലിയ തടസ്സങ്ങളുടെ ഇടയിലാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പേപ്പറിൻ്റെ ഫില്ല് ചെയ്യാനുള്ള ഫോമൊക്കെ കിട്ടി. ഞാനതിൽ ആദ്യത്തെ ഞാനിപ്പോൾ ഒമാൻ പ്രോമെട്രിക്ക് പാസ്സായിട്ടാണ് വന്നത്. വെറുതെ എനിക്ക് കൃപാസനത്തിലെ ഒരു ഉടമ്പടി പ്രാർത്ഥന എൻ്റെ കൂടെ വന്ന ഒരു കുട്ടി തന്നു, ഒരു പേപ്പർ എഴുതി തന്നതാണ്. ആ പ്രാർത്ഥന ഞാൻ എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അന്ന് ഉടമ്പടി എടുക്കാഞ്ഞിട്ട് 72% മാർക്ക് തന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു ഇവിടെ വരണമെന്ന്. അങ്ങനെ ഫെബ്രുവരി 2, 2021 ഞാനിവിടെ വന്നു. ഉടമ്പടി എടുക്കാൻ ഫോം ഫില്ല് ചെയ്തപ്പോൾ ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത് ഒമാൻ MOH ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി തന്ന് സഹായിക്കണമേ എന്നാണ്. അപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് ആരോ എന്നോട് പറഞ്ഞു, MOH എന്ന് എഴുതിയാൽ പോരാ, നീ ഗവൺമെൻറ് എന്ന് എഴുതണമെന്ന്. ഞാൻ ഓർത്തു ഞാൻ MOHന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്, പിന്നെ എന്തിനാന്ന്. പക്ഷേ ഞാനത് എൻ്റെ മനസ്സിൽ തോന്നിയ കാരണം അമ്മ മാതാവാന്ന് ഉറച്ച് വിശ്വസിച്ച് ഞാൻ ബ്രാക്കറ്റ് ഈ ഗവൺമെൻറ് എന്ന് എഴുതി. ഞാനിവിടുന്ന് എഴുതി ഉടമ്പടി എടുത്തു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏജൻസിയിൽ നിന്ന്, ഞാൻ CV ഒക്കെ കൊടുത്തിരുന്നതാണ്, വിളി വന്നു. MOHൻ്റെ എക്സാം ഇപ്പോൾ നടക്കുന്നില്ല, ഇൻ്റർവ്യൂ നടക്കുന്നില്ല, സുൽത്താൻ ഖബൂസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് ഏത് ഹോസ്പിറ്റലാണ്? അപ്പം പറഞ്ഞു രാജാവിൻ്റെ ഹോസ്പിറ്റലാണ്, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞു. ഓർക്കണം, ഞാനിവിടെ MOH എന്ന് എഴുതിയപ്പോൾ അമ്മ മാതാവ് എന്നെയും കൊണ്ട് ബ്രാക്കറ്റിൽ ഗവൺമെൻറ് എന്ന് എഴുതിപ്പിച്ച്. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ക്ലാസ് എടുത്ത ഈ അങ്കിളാണ്, ബ്രദറാണ്. ബ്രദർ പറഞ്ഞു നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അവത്തിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഈ സ്മാർട്ട് ഫോണൊന്നുമല്ല. അപ്പം ഞാനോർത്ത് ദൈവമേ ഞാൻ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യും, ഒരു ഫോൺ എൻ്റെ കയ്യിലില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് NRI form വാങ്ങിക്കണം. അപ്പം ഞാനോർത്ത് മാതാവേ എനിക്ക് എന്നൊരു NRI form fill ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അന്ന് പോയത്. അപ്പം ഞാൻ അതിനുശേഷം പോയാണ് ഫോൺ വാങ്ങിച്ചു. അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം ആ ഒരു മാസത്തെ മൊത്തം കൂടി തീർത്തു.
ഇൻ്റർവ്യൂവിന് പോയ വഴിക്കൊക്കെ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടി തീർത്തുകൊണ്ടിരുന്നത്. രാത്രി 1 മണി വരെ ഇൻ്റർവ്യൂ പിറ്റേ ദിവസമാണെങ്കിൽ പുസ്തകമൊക്കെ ആയിട്ട് പോയെങ്കിലും ഞാൻ പഠിച്ചില്ല. രാത്രി 1 മണി വരെ അച്ഛൻ്റെ ധ്യാനം കൂടി. ഇൻ്റർവ്യൂവിന് കയറിയപ്പോഴും അച്ഛൻ്റെ ധ്യാനം ഓൺ ചെയ്ത് മൊബൈലിലാക്കി പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഞാൻ കയറിയത്. ജീൻസിൻ്റെ പോക്കറ്റിലിട്ടാണ് ഞാൻ കയറിയത്. എല്ലാവരും എന്നെ കളിയാക്കി, നീ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുവാണോ, പഠിക്കുന്നില്ല. ഞാൻ പറഞ്ഞു പഠിക്കുന്നില്ല, മാതാവ് നോക്കിക്കോളും, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. രാത്രി ധ്യാനം കൂടിക്കഴിഞ്ഞ് ഞാൻ പുസ്തകം വെറുതെ തുറന്നപ്പോൾ ഏതൊക്കെയോ പേജസ് കണ്ടു. ആ പേജസൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ഞാൻ കയറി ഒരു മണിക്കൂർ ഒന്ന് കിടന്ന് കാണും. ഉറങ്ങിയോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. രാവിലെ മുതൽ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടാണ് പോയത്. ഇൻ്റർവ്യൂവിന് കയറിയപ്പോഴും ധ്യാനം ഇട്ടുകൊണ്ടാണ് കയറിയത്. എന്നെ ഒരു 1.5 മണിക്കൂറോളം അവിടെ ഇട്ട് വധിച്ചു എന്ന് പറയാം. എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്, എൻ്റെ വായിൽ നിന്ന് വീണ ആൻസറുകൾ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പരിശുദ്ധ അമ്മ മാതാവ് അച്ഛൻ്റെ ധ്യാനം ഓണായിട്ട് എൻ്റെ പോക്കറ്റിൽ കിടക്കുവാണ്. ചോദിച്ച ക്വസ്റ്റ്യൻസിൻ്റെ ഒന്നും ആൻസറും അല്ലാതെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷേ എൻ്റെ വായിൽ നിന്ന് വന്ന എല്ലാ ആൻസറുകളും കറക്റ്റായിട്ടുള്ള ആൻസറുകളായിരുന്നു. ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം ആ ഏജൻസിയിൽ നിന്ന് തന്നെ എന്നെ വിളിച്ച് എല്ലാവരും റിസൾട്ട് അറിയുന്നതിന് മുമ്പ് അമ്മ മാതാവ് എന്നെ അറിയിച്ചു ഞാൻ സെലക്ട് ആണെന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയായി. അതിൻ്റെ ഇടയിൽ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ ആയി. അതിൻ്റെ തൊട്ട് തലേ ദിവസം ഞാൻ ജോലിക്ക് പോയില്ല. മാതാവ് എന്നെ ഓർമ്മിപ്പിച്ച് എത്രയും പെട്ടെന്ന് പോയി ധ്യാനം കൂടുക, അല്ലെങ്കിൽ ലോക്ക്ഡൗൺ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ തന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. അന്ന് എന്നുള്ള പോലെ ഒത്തിരി സമയം ധ്യാനമില്ലായിരുന്നു. ജോസഫ് അച്ഛൻ തന്നെയായിരുന്നു അന്ന് ധ്യാനം നയിച്ചേ. ആ ധ്യാനം കൂടി ഞാൻ പോയതാണ്. പിന്നെ ഞാൻ കൃപാസനത്തിൽ ഇന്നാ വരുന്നത്. പരിശുദ്ധ അമ്മ മാതാവ് ഒരു NRI ഫോമിലൂടെ ഉടമ്പടിയാക്കി എന്നെ ഇന്നിവിടെ അനുഗ്രഹിച്ചു. ഞാനിപ്പം NRI ഫോമിൽ ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്, മഞ്ഞ കളർ പേപ്പറിൽ. അപ്പോൾ ഇതൊരു വലിയ അനുഗ്രഹമാണ്. അവിടെ ജോലിക്ക് ചെന്ന് കഴിഞ്ഞ് എനിക്കാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നേരെ കോവിഡ് ICUയിലേക്കാണ് പോസ്റ്റിങ് കിട്ടിയത്. ഇവിടെ കോവിഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്ന സമയമാണ്. എല്ലാ പിള്ളേരും കരച്ചില്ല. ഞാൻ ഓർത്തു മാതാവ് തന്നത് ജോലിയാണ്. ഞാൻ പിള്ളേരെല്ലാം വിഷമിച്ചപ്പം എന്നോട് പറഞ്ഞു ചേച്ചിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടാണ് ഈ 41-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ മാതാവ് ഈ പ്രായത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയിൽ. അമ്മ മാതാവ് എന്നെ ഇവിടെ എത്തിച്ചതെങ്കിൽ കോവിഡ് വരാതെ പരിശുദ്ധ അമ്മ മാതാവ് എന്നെ കാത്തോളും. അതുകൊണ്ട് ഞാൻ മാത്രം കരയൊന്നും ചെയ്തില്ല. ധൈര്യമായിട്ട് പോയി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി തൈലം രാവിലെയും വൈകിലേയും, രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഉടമ്പടി തൈലം രാവിലത്തെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകും. നൈറ്റ് ഡ്യൂട്ടിക്കാണെങ്കിൽ വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പോകുന്നത്. മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന എഴുതി പോക്കറ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കോവിഡ് ആയതുകൊണ്ട് ഈ പുസ്തകമൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കോവിഡ് ICUയിലായിരുന്നു ഡ്യൂട്ടി. ഒരു ജലദോഷം പോലും വരാതെ ഇന്ന് ഈ നിമിഷം വരെയും അമ്മ മാതാവിനെ കാത്തു സൂക്ഷിച്ചു. ചുറ്റുമുള്ള സ്റ്റാഫിനെല്ലാം കോവിഡ് പോസിറ്റീവാണ് അറിയുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പിള്ളേർക്ക് കോവിഡ് പോസിറ്റീവായി. എല്ലാവരും പേടിക്കുമ്പോഴും എനിക്കൊരു പേടിയില്ലായിരുന്നു. ധൈര്യപൂർവ്വം നിന്നു. ജോലിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ ജോലിയുടെ കോൺട്രാക്റ്റ് ഞാൻ ഓഗസ്റ്റിലാണ് അവിടെ ജോയിൻ ചെയ്തത്, 26-ാം തീയതി. അതായത് ഈ ഓഗസ്റ്റ് 26-ന് റിന്യൂ ചെയ്യേണ്ടതാണ്. അപ്പം എനിക്കൊത്തിരി ഞാൻ സ്ലോ ആണ് ജോലിയിൽ, ഒത്തിരി ഞാൻ പുറകോട്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ഒട്ടും മുടങ്ങാതെ കേട്ടോണ്ടിരുന്നു. അച്ഛൻ്റെ ധ്യാനമെല്ലാം ഓൺലൈനിൽ കൂടി. ചെന്ന മാസത്തിൽ മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ കൂടാൻ.
അങ്ങനെ എനിക്ക് ഓഗസ്റ്റ് മാസത്തിൽ റിന്യൂ ചെയ്യേണ്ട കോൺട്രാക്റ്റ് മെയ് 30-ാം തീയതി മാതാവ് റിന്യൂ ചെയ്ത് തന്നു. റിന്യൂ ചെയ്ത കോൺട്രാക്റ്റിന് ഒരു പ്രശ്നവും വരാതിരിക്കാനായിട്ട് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ റിന്യൂ ചെയ്ത് തന്നാൽ പോരാ, എനിക്ക് മാതാവിൻ്റെ സൈൻ ആ കോൺട്രാക്റ്റിൽ ഇട്ട് തരണം, പിന്നെ അതിനെ അനക്കം ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതിനൊരു തെളിവായിട്ട് മാതാവിനോട് പറഞ്ഞു, എനിക്ക് ആനുവൽ ലീവിൽ പരിശുദ്ധ കൃപാസനം അൾത്താരയിൽ വന്ന് ഈ സാക്ഷ്യം എനിക്ക് പറയണം. കാരണം ആനുവൽ ലീവിൽ വന്ന് തന്നെ എനിക്ക് ആ കൃപാസനം അൾത്താരയിൽ സാക്ഷ്യം പറയണം, അതിന് മാതാവ് അനുഗ്രഹിക്കണം. അതിൻ്റെ പുറകിലൊരു ചെറിയ ഒരു ഇതും കൂടെ ഉണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിന്യൂ ചെയ്താൽ മാത്രമേ എനിക്ക് ആനുവൽ ലീവ് കിട്ടത്തുള്ളൂ, ഞാനിവിടെ വരത്തുള്ളൂ. പരിശുദ്ധ കൃപാസനം മാതാവ് പ്രാർത്ഥിച്ച് തിരുക്കുമാരൻ വഴി ആനുവൽ ലീവ് എനിക്ക് കിട്ടി. എൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്ത് തന്നു. ഇന്ന് ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ ആനുവൽ ലീവിലാണ് വന്ന് ഈ സാക്ഷ്യം പറയുന്നത്. ഈ ലോകത്ത് ജോലിയില്ലാതെ, വിദേശത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാൻ ഈ സാക്ഷ്യത്തെ സമർപ്പിക്കുകയാണ്. ഞാൻ ഈ നവംബർ 13-ന് തിരിച്ചു പോകും. അപ്പം പരിശുദ്ധ ഞാൻ ട്രോളിയും ഹാൻഡ് ക്യാരിയും മാത്രമായിട്ടല്ല പോകുന്നത്. എൻ്റെ മുമ്പിൽ തിരുക്കുമാരനെയും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യെ പിടിച്ചാണ് ഞാൻ പോയിരുന്നത്. അതിൻ്റെ പുറകിലോ ഉള്ള ട്രോളിയും ഹാൻഡ് ക്യാരി. ഇങ്ങോട്ട് വരുമ്പോൾ ട്രോളിക്ക് ഞാൻ ഒമാൻ എയറിനാണ് വന്നത്. ഒമാൻ എയറിൽ 30 കിലോയോ ട്രോളി ബാഗ് വെയിറ്റ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഹാൻഡ് ക്യാരി, അതായത് ഷോൾഡറിലിടുന്ന ബാഗിൽ അതിൻ്റെ അകത്ത് 7 kg പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ ഒരു 100 ഗ്രാം കൂടുതൽ വരുന്നവരെയും കൊണ്ടെല്ലാം എക്സ്ട്രാ ഒമാൻ റിയാൽ അടപ്പിക്കുകയാണ്. അവർ പറയുന്ന പൈസ കൊടുക്കണം, അല്ലാത്തത് വെളിയിലേക്ക് എടുപ്പിച്ചു. അപ്പോൾ എൻ്റേത് തൂക്കിയപ്പോൾ ആദ്യം 37 ഉണ്ടായിരുന്നു, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി 33,800, ഹാൻഡ് ക്യാരിയിൽ 8,200. എല്ലാവരും എന്നോട് പറഞ്ഞു ഇതിന് നീ ഫൈൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏജൻസി പറഞ്ഞ് പൈസ അടപ്പിക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഉറപ്പുണ്ട് ആ ട്രോളി ബാഗിൻ്റെ അകത്താണ് ഞാൻ തൈലമൊക്കെ ഉള്ളതുകൊണ്ട് അത് ഹാൻഡ് ക്യാരി കൊണ്ടുവരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ട്രോളി ബാഗിലാണ് വെക്കുന്നത്. അപ്പോൾ കൃപാസനത്തിലെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഇരിക്കുന്നത് ട്രോളി ബാഗിലാണ്, എൻ്റെ ബാഗിന് ഒരു കുഴപ്പവും വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ തലേദിവസം ഒരു കൊച്ചു വന്ന് തൂക്കി. അപ്പം വീണ്ടും 33,500 തന്നെ, ഇത് പ്രശ്നം വരും, നമുക്ക് ഏജൻസി പറഞ്ഞ് പൈസ അടപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അടയ്ക്കുന്നില്ല, എനിക്കൊന്നും അടയ്ക്കേണ്ട വരത്തില്ലെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വിഷമിച്ച് മാതാവിനെ ഈശോയെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ കണ്ടു, അതായത് ചെക്ക് ഇൻ ചെയ്യാനുള്ള കൗണ്ടറിൽ, വെയിറ്റ് ചെക്ക് ചെയ്യുന്ന കൗണ്ടറിൽ പരിശുദ്ധ കൃപാസനം പ്രസാദ മാതാവ് ആ സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു, എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യാനിരിക്കുന്നത്. പിന്നെ എനിക്കൊന്നും പേടിയില്ലായിരുന്നു. പിറ്റേ ദിവസം ഞാൻ കൊണ്ടുപോയി. ഞാൻ പോയ വഴിക്ക് എന്നോട് മലയാളിയായ ഡ്രൈവറാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ആ ചേട്ടൻ എന്നോട് ചോദിച്ചു എത്രയുണ്ട് വെയിറ്റ്. ഞാൻ പറഞ്ഞു ചേട്ടാ 33,800 ഉണ്ട്, അതായത് അവിടെ ചെന്ന് നോക്കുമ്പോൾ 34-ന് മുകളിലായാലേ ഉള്ളൂ, ഹാൻഡ് ക്യാരിയിൽ 8,200 ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതെന്താണേലും പൈസ അടയ്ക്കേണ്ട വരും, ഏജൻസിയിൽ നിന്ന് എടുക്കാൻ മേലായിരുന്നു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യം വരത്തില്ല ചേട്ടാ, ഞാൻ മാതാവിനെ കൂട്ടിയേ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ കൗണ്ടറിലേക്കാണ് നടന്ന് നീങ്ങിയത്. ഒന്നാമത്തെ കൗണ്ടർ ഞാൻ ചേറിയില്ല. രണ്ടാമത്തെ കൗണ്ടറിൽ പോയ എന്നെ പരിശുദ്ധ അമ്മ മാതാവ് വലിച്ച് ഒന്നാമത്തെ കൗണ്ടറിൻ്റെ അവിടെ കൊണ്ടുവന്നു. എന്നെ വഴക്ക് പറഞ്ഞു, നിന്നോട് ഒന്നാമത്തെ കൗണ്ടറിൽ കയറാനല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ തിരിച്ച് ട്രോളിയായിട്ട് വന്ന ഒന്നാമത്തെ കൗണ്ടറിൽ കയറി എൻ്റെ പെട്ടി വെയിറ്റ് ചെക്ക് ചെയ്യുന്ന അവസ്ഥയിൽ വെച്ചു 33,800. അപ്പം ഞാനിങ്ങനെ അങ്ങേരെ നോക്കി നിന്നു. അമ്മ മാതാവ് ഇരുന്ന രൂപം എൻ്റെ മുമ്പിലുണ്ട്. അങ്ങേരൊന്നും പറഞ്ഞില്ല, ഓഫീസർ ഒന്നും പറഞ്ഞില്ല.
എൻ്റെ ബോർഡിംഗ് പാസ് എനിക്ക് തന്നു, പാസ്പോർട്ടും തിരിച്ചു തന്നു, ഹാപ്പി ജേർണി പറഞ്ഞു. അവിടുന്ന് അടുത്തത്, അപ്പോൾ അവിടെ ഉള്ളവരെ എല്ലാം ഫൈൻ അടച്ചുകൊണ്ടിരിക്കുക, വെയിറ്റ് കൂടുതലല്ലോ എല്ലാം എടുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഒരു കുഴപ്പവും വന്നില്ല. അപ്പോൾ ഹാൻഡ് ക്യാരി ചെക്ക് ചെയ്യുന്നിടത്ത് പോയി 8,200 വെയിറ്റ്. അവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, കയറി പോയിക്കോളാൻ പറഞ്ഞു. എൻ്റെ മുമ്പിൽ നിന്നവരെ വരെ തിരിച്ച് പറഞ്ഞു വിട്ടു, പൈസ അടയ്ക്കാനും വെയിറ്റ് എടുത്ത് മാറ്റാനും വേണ്ടി. അപ്പോൾ അമ്മ മാതാവ് എൻ്റെ കൂടെ നിന്ന വലിയ അനുഗ്രഹത്തിനായി നന്ദിയോടെ സ്തുതി. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ആദ്യത്തെ ധ്യാനം കൂടാൻ വന്നപ്പോൾ ആ സൈഡിൽ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടിയത്. ആ സമയത്ത് ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൂടോത്രം, മന്ത്രവാദം എന്ന് വേണ്ട, കല്യാണം നടത്താൻ വരെ വേണ്ട ഹോമം, ഈ വക ഐറ്റംസ് എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കറിയത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഇതൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് പോകാത്ത കാരണം എനിക്ക് ഒത്തിരി ഉപദ്രവങ്ങൾ വന്നു. ആ വീട്ടിൽ നിന്ന് ഞാൻ ഈ വെളിയിലേക്ക് പോകാനെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് തടസ്സങ്ങളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ കണ്ടതാണ് പരിശുദ്ധ അമ്മ മാതാവ് ആ വീടിൻ്റെ മുകളിൽ ആകാശത്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്നിട്ട് അമ്മ മാതാവിൻ്റെ കയ്യിൽ ഒരു വലിയ ചങ്ങലയുണ്ട്. അത് വെള്ളി പോലത്തെ കളറുകളുള്ളതാണ്, വലിയ ആനയുടെയൊക്കെ പോലത്തെ വലിയ തൊടലാണത്. അത് ഒരറ്റം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യിലും ഒരറ്റം ഈ വീടിൻ്റെ മുകളിലുമാണ് നിൽക്കുന്നത്. ഇവിടെ വീണ്ടും സ്തുതിപ്പിൻ്റെ സമയത്ത് വീണ്ടും സ്തുതിക്കാൻ അച്ഛൻ പറഞ്ഞു. സ്തുതിപ്പിൻ്റെ സമയത്ത് അമ്മ മാതാവിൻ്റെ കയ്യിലിരുന്ന ആ ചങ്ങലയുടെ അറ്റം വിട്ടു. അങ്ങനെ അത് വിട്ടു വിട്ട് വിട്ട് ആ വീടിൻ്റെ മുകളിൽ വരെയുള്ള ചങ്ങല വരെ വിട്ടു. എല്ലാ കണ്ണികളും വിട്ടതിന് ശേഷം അത് രണ്ടായിട്ട് പൊളന്നു മാറി. അന്നെനിക്ക് മനസ്സിലായില്ല അത് എന്തുകൊണ്ടാണെന്ന്. നിങ്ങൾ ഓർക്കണം, ആ വീട്ടിൽ നിന്നാണ് പരിശുദ്ധ എന്നെ ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരോട് ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ വീട്ടിൽ നിന്നുമാണ്, അത്രയും അന്ധകാര ശക്തികൾ നിറഞ്ഞു നിന്ന ആ വീട്ടിൽ നിന്നുമാണ് എൻ്റെ പരിശുദ്ധ കൃപാസനം പ്രസാദപര മാതാവ് എന്നെ ഉയർത്തി ഇന്ന് ഈ നിലയിൽ സാക്ഷ്യം പറയാൻ ഇവിടെ എത്തിച്ചത്. സോ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി പരിശുദ്ധ അമ്മ മാതാവിന് നന്ദിയോടെ സ്തുതി, തിരുക്കുമാരന് നന്ദിയോടെ സ്തോത്രം, സ്തുതി, ആരാധന, മഹത്വം. അടുത്ത വർഷം ആനുവൽ ലീവിന് ഞാൻ വീണ്ടും ഈ നടയിൽ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസമാണത്. അന്ന് ഞാൻ ബാക്കിയുള്ള നിയോഗങ്ങൾ തീർച്ചയായും ഇവിടെ വന്ന് സാക്ഷ്യം പറയും.